പ്രാക്ടിക്കല് എങ്ങനെ ചെയ്യാന്നുള്ളതൊന്ന് പറയാം. ആദ്യം നമ്മൾ ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിൽ പെഡിക്യൂർ മാനിക്യൂർ സോൾട്ട് ഇടുക. Then Dettol, hydrogen peroxide, pedicure manicure shampoo, അത്രയും സംഭവങ്ങൾ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് മാറ്റി വെക്കുക. നോർമൽ മാനിക്യൂർ അല്ലെങ്കിൽ നോർമൽ പെഡിക്യൂർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ ആ ചൂടുവെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കുകയല്ല. ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നെയിൽ പോളിഷ് റിമൂവിങ്. കോട്ടണിൽ നെയിൽ പോളിഷ് റിമൂവർ എടുക്കുക. റിംഗ് ഫിംഗറിൽ സ്റ്റാർട്ട് ചെയ്യുക. പ്രസ് ചെയ്ത് പിടിക്കുക. Clockwise, anti clockwise push ചെയ്യുക. അല്ലാതെ നമ്മൾ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ചെയ്യണ്ട. നെയിൽ പോളിഷ് റിമൂവർ എടുക്കുക, നല്ല രീതിയിൽ പ്രസ് ചെയ്ത് പിടിക്കുക ഒരു 2 സെക്കൻഡ്. അതിൽ തന്നെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്തെടുക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട നെയിൽ പോളിഷ് എല്ലാം ഒറ്റ ക്ലീനിങ്ങിൽ തന്നെ ക്ലിയർ ആയി പോകും. ചിലത് ഭയങ്കരമായിട്ട് കളർ അവിടെ ഇരിക്കുമ്പോൾ പോരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്യുക. പിന്നെ ചില നെയിൽ പോളിഷ് നമ്മളുടെ നെയിലിലേക്ക് ആ കളർ അങ്ങനെ തന്നെ പിടിച്ചാൽ പോവാൻ പാടുണ്ടാവും. അപ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ manicure ചെയ്യുമ്പോഴേ അതൊന്ന് ഡൗൺ ആയി കിട്ടുള്ളൂ. ചിലർ കണ്ടിന്യൂസ് നെയിൽ പോളിഷ് ഇടുമ്പോൾ ഭയങ്കരമായിട്ടൊരു കളറായിരിക്കും. എപ്പോഴും നമ്മൾ ബേസ് കോട്ടും ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നെയിൽ പോളിഷ് ഇടുക, ടോപ്പ് കോട്ട് ഇടുക. നെയിലിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ നെയിൽ പോളിഷ് ഇടുക. അപ്പോൾ first step nail polish removing കഴിഞ്ഞു. Then nail cutter എടുക്കുക, നെയിൽ കട്ട് ചെയ്യുക. കസ്റ്റമറോട് ചോദിച്ചിട്ട് മാത്രം കട്ട് ചെയ്യുക. ചിലപ്പോൾ ഓവൽ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ആളായിരിക്കും, ചിലപ്പോൾ സ്ക്വയർ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ആളായിരിക്കും, ചിലപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയേണ്ട ആളായിരിക്കും. കസ്റ്റമറോട് ചോദിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കസ്റ്റമറോട് ചോദിച്ചിട്ട് നെയിൽ കട്ട് ചെയ്യണോ അതെയോ നെയിൽ ഷേപ്പ് ചെയ്താൽ മതിയോ, ഏത് ഷേപ്പിൽ അത് മെയിൻറ്റെയിൻ ചെയ്യണോ എന്നുള്ളതെല്ലാം കസ്റ്റമറോട് ചോദിക്കാം. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ nail cutting. Then next nail filing. ഇതിനെ പറയും നെയിൽ ഫയലർ. അത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു സൈഡിൽ നിന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ നെയിലിൻ്റെ റൂട്ടൊക്കെ ചെതറിപ്പോവും. അപ്പോൾ കറക്റ്റായിട്ട് ഒരു സ്ഥലത്തേക്ക് തന്നെ ഷേപ്പ് ചെയ്യുക. ഓവലാണെങ്കിൽ ഓവലും ഏത് ഷേപ്പാണോ അത് മെയിൻറ്റെയിൻ ചെയ്യുക. 5 വിരൽ അവർ നെയിലൊക്കെ വളർത്തി ഭംഗിയായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഒരെണ്ണം ഒടിഞ്ഞു പോയാലോ? അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. നെയിൽ പോളിഷ് റിമൂവ് ചെയ്തു, നെയിൽ കട്ട് ചെയ്തു, നെയിൽ ഫയൽ ചെയ്തു. Then cuticle cream എടുക്കുക. ഒരു 5 വിരലേൽ നമ്മൾ നെയിലിൽ മാത്രം അപ്ലൈ ചെയ്യുക. Then ഈ കൈയുടെ ഫസ്റ്റ് പ്രൊസീജിയർ കഴിഞ്ഞു. ഇത് ചൂടുവെള്ളത്തിലേക്ക് മുക്കി വെക്കുക. Then ഈ കയ്യിൽ അതുപോലെ തന്നെ nail polish removing, nail cutting, nail filing, apply cuticle cream. Then രണ്ട് കൈയും വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുക.
ആദ്യം വെച്ച കൈ നമ്മൾ എടുക്കുക, ക്യൂട്ടിക്കിൾ ക്രീം റിമൂവ് ചെയ്ത് കളയുക. Then brush എപ്പോഴും നമ്മൾ ബൗളിൽ, ഇപ്പോൾ ഈ ഒരു വലിയ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഷാമ്പു എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ചെറിയ ബൗളിൽ എപ്പോഴും ഷാമ്പു എടുത്ത് വെക്കുക. Then ഇതിനെ പറയും manicure ബ്രഷ്. manicure brush എടുക്കുക, ബൗളിൽ ഷാമ്പുവിൽ മുക്കുക, നന്നായിട്ട് സർക്കുലർ മസാജിൽ നെയിലിൻ്റെ ഉൾഭാഗവും പുറവും ഒക്കെ ചെയ്യുക. മുട്ട് വരെ നമ്മൾ നല്ല രീതിയിൽ റൗണ്ട് റൗണ്ട് ചെയ്യുക. ഈ ബ്രഷിൻ്റെ ഹാർഡ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക, അതനുസരിച്ച് മാത്രമേ പ്രഷർ കൊടുക്കാൻ പാടുള്ളൂ. കറക്റ്റായിട്ട് ഈ മുട്ട് വരെ ക്ലീൻ ചെയ്തെടുക്കുക. Then next അതുപോലെ തന്നെ നമുക്ക് അടുത്താണ് പ്യൂബിക് സ്റ്റോൺ. പ്യൂബിക് സ്റ്റോണും വെള്ളത്തിൽ മുക്കി ഷാമ്പു ഇട്ടിട്ട് ഉള്ളം കയ്യിൽ മാത്രം ചെയ്യുക. തഴമ്പൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അവിടെ മാത്രം കൂടുതലായിട്ട് കൊടുക്കുക. സെൻസിറ്റീവ് ആയിട്ടുള്ള കൈകളാണെങ്കിൽ പ്യൂബിക് സ്റ്റോൺ സ്കിപ്പ് ചെയ്യാൻ, ഉപയോഗിക്കണ്ട. അതുപോലെ മെറ്റൽ സ്ക്രാപ്പർ നമുക്ക് സെൻസിറ്റീവ് കൈയൊക്കെ ആണെങ്കിൽ വേണ്ട. പ്യൂബിക് സ്റ്റോണും മെറ്റൽ സ്ക്രാപ്പറൊക്കെ കൂടുതലായിട്ടും പെഡിക്യൂറിനാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അത്രയും പ്രൊസീജിയർ ഒരു കയ്യിലെ കഴിഞ്ഞാൽ ആ കൈ നമ്മൾ കഴുകി നീറ്റാക്കി വെക്കുക. Then dip ചെയ്ത് വെച്ച് അടുത്ത കൈ എടുക്കുക, ബ്രഷിങ്, പിന്നെ പ്യൂമിക് സ്റ്റോൺ, മെറ്റൽ സ്ക്രാപ്പർ കൊടുക്കുക. Then സ്ക്രബിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ഒരു കയ്യിലേക്ക് വേണ്ട സ്ക്രബ് എടുക്കുക. സ്ക്രബിങ്ങും കൂടെ കഴിഞ്ഞിട്ടാണ് രണ്ട് കൈയും ഫസ്റ്റ് വാഷ് ചെയ്യുക. Then അതിന് ശേഷം നമ്മളിപ്പോൾ കഴുകിയപ്പോൾ അഴുക്ക് വെള്ളമായില്ലേ, വെള്ളം മാറ്റി കൊണ്ടുവരിക, നല്ല വെള്ളത്തിൽ കൈ ഒന്നും കൂടെ കഴുകുക. Then ഒരു കൈ എടുക്കുക, ടവലിൽ നന്നായിട്ട് വൈപ്പ് ചെയ്യുക. എബനി ബോർഡ് നമ്മളുടെ ഡെഡ് സ്കിന്നും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് എബനി ബോർഡ് യൂസ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളത്തിൽ അത്രയും നേരം ഡിപ്പ് ചെയ്ത കൈയല്ലേ, അപ്പോൾ വെറ്റ്നെസ്സും ഉണ്ടാവും, എന്നാൽ ടവലും കൊണ്ട് വൈപ്പ് ചെയ്തപ്പോൾ ഡ്രൈനെസ്സും ഉണ്ടാവും. ഓവർ ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഡെഡ് സ്കിൻ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ആ എടുത്ത സമയത്ത് തന്നെ നന്നായിട്ട് എബനി ബോർഡ് യൂസ് ചെയ്യുക, ഉള്ള കയ്യിൽ മാത്രം. Then അടുത്ത കയ്യിലും ചെയ്യുക. അതിനുശേഷം ഇതിനെ പറയും ക്യൂട്ടിക്കൽ പുഷർ. ക്യൂട്ടിക്കൽ പുഷർ എടുക്കുക. കുറച്ച് ക്യൂട്ടിക്കൽ ക്രീം എടുത്തതിന് ശേഷം ഓരോ നെയിലും കറക്റ്റായിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുക്കുക. Then cuticle pusher കൊണ്ട് നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. നെയിലിന് എന്തെങ്കിലും കളർ വ്യത്യാസമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതുകൊണ്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഈ ലിറ്റിൽ ഫിംഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ലിറ്റിൽ ഫിംഗർ വരെ 10 ഫിംഗർ ഒരുപോലെ ക്യൂട്ടിക്കൽ പുഷ് ചെയ്യുക. Then എന്തെങ്കിലും എക്സ്ട്രാ കട്ട് ചെയ്യാൻ, ക്യൂട്ടിക്കിൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യൂട്ടിക്കിൾ കട്ടർ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും എക്സ്ട്രാസ് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം കട്ട് ചെയ്ത് മാറ്റുക.
Then നമ്മൾ ഈ നിപ്പറും കൊണ്ട് ഇങ്ങനെ ചെയ്താൽ എന്ത് പറ്റും? സ്കിൻ മുറിയും. ഇത് നേരെ ഓപ്പോസിറ്റ് രീതിയിൽ പിടിച്ചിട്ട് മേളിലോട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. Then അതിനുശേഷം നമ്മൾ ഓറഞ്ച് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് കോട്ടണും കൂടെ റാപ്പ് ചെയ്യുക. ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്ത് നെയിലിൻ്റെ പുറം ഭാഗവും നെയിലിൻ്റെ അകം ഭാഗവും നല്ല വൃത്തിയായിട്ട് 10 ഫിംഗറും ക്ലീൻ ആക്കുക. Then അത്രയും പ്രൊസീജിയർ കഴിഞ്ഞാൽ അടുത്തതാണ് നെയിൽ പോളിഷ് ചെയ്യുക. നെയിൽ പോളിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബഫർ എന്ന് പറയും. ഇതിപ്പോൾ രണ്ട് സൈഡുള്ള ബഫറാണ്. നാല് സൈഡുള്ള ബഫറും നമുക്ക് കിട്ടും. 1, 2, 3, 4 എന്നുള്ള ഒരു കട്ട പോലെയുള്ള ബഫറും കിട്ടും. ഇത് രണ്ട് സൈഡേ ഉള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് ഹാർഡ്നെസ് തോന്നുന്ന സൈഡ് കൊണ്ട് ഫസ്റ്റ് നമ്മൾ ഷൈൻ ചെയ്യുക. Then നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൈഡ് കൊണ്ട് രണ്ടാമതും ചെയ്യുക. അപ്പോൾ നല്ല ഷൈനിങ് വരും. Then അതിന് ശേഷം 10 ഫിംഗർ ചെയ്തതിന് ശേഷം മസാജ് ക്രീം എടുക്കുക. ഒരു കൈ നന്നായിട്ട് മുട്ട് വരെ അപ്ലൈ ചെയ്യുക. നമുക്ക് കുറച്ച് സ്റ്റെപ്സുകളുണ്ട്. അതിപ്പോൾ butterfly, criss cross, thumb kneading, Chinese bangle, pulling, പിന്നെ ടാപ്പിംഗ്, കോക്രോച്ച്, അങ്ങനെ പല സ്റ്റെപ്പുകൾ കൂടിയതാണ് നമ്മളുടെ മാനിക്യൂറിൻ്റെ മസാജ് സ്റ്റെപ്പ്. അതുപോലെ തന്നെ ഫിംഗറിൽ സ്മോൾ സർക്കിൾസ്, റൊട്ടേഷൻ കാര്യങ്ങൾ, അങ്ങനെ മസാജ് സ്റ്റെപ്സ് നമുക്കിനി പഠിക്കാനുണ്ട്. അതുകൂടി പഠിച്ച് ആ സ്റ്റെപ്സ് എല്ലാം നമുക്ക് മസാജ് ക്രീം ഉപയോഗിച്ച് ചെയ്യാം. ലാസ്റ്റ് അക്യുപ്രഷർ കൊടുത്തിട്ട് നമ്മൾ മസാജ് സ്റ്റോപ്പ് ചെയ്യും. അത്രയാണ് മാനിക്യൂറിൻ്റെ സ്റ്റെപ്സ് വരുന്നത്. ഓക്കെ.